إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لتبلون في أموالكم وأنفسكم ولتسمعن من الذين أوتوا الكتاب من قبلكم ومن الذين أشركوا أذى كثيرا وإن تصبروا وتتقوا فإن ذلك من عزم الأمور.
സ്നേഹാദരണീയരായ സഹോദര സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ വിധികളും വിലക്കുകളും നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും പരമാവധി പാലിച്ചും സൂക്ഷിച്ചും ജീവിക്കാൻ ശ്രമിക്കണമെന്ന്, അതിനുവേണ്ടി യത്നിക്കണമെന്ന് ആദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പ്രതിസന്ധികൾ നിറഞ്ഞതാണ് അവരുടെ ജീവിതം.
ലോക ചരിത്രത്തിൽ അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാർ അതാത് കാലഘട്ടത്തിലെ ജനങ്ങളിൽ നിന്ന്, ഭരണാധികാരികളിൽ നിന്ന്, കുടുംബത്തിൽ നിന്ന് ഒക്കെ വലിയ പ്രയാസങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് അവരുടെ ദീൻ സംരക്ഷിച്ചുകൊണ്ടുള്ള ജീവിതം മുന്നോട്ട് നയിച്ചിട്ടുള്ളത്. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമില്ലാതെ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി ഇസ്ലാം ദീനിന് എപ്പോഴും ലോകത്ത് മേൽക്കോയ്മ ലഭിച്ചുകൊണ്ട് ഈ ലോകത്ത് നമുക്ക് മുസ്ലിമായി ജീവിച്ച് മുന്നോട്ട് പോകാൻ കഴിയും എന്ന കാര്യം ചരിത്രപരമായി തന്നെ ഇല്ലാത്തതാണ്. പലപ്പോഴും മുസ്ലിം ഉമ്മത്തിന് ചില അമ്പിയാക്കന്മാരുടെ കാലഘട്ടത്തിൽ ദുനിയാവിൻ്റെ കാര്യത്തിൽ മേധാവിത്വവും ദുനിയാവിൻ്റെ കാര്യത്തിലുള്ള അധികാരവും ദുനിയാവിൽ സൗകര്യങ്ങളുമൊക്കെ ലഭിച്ചിട്ടുണ്ടെങ്കിലും അമ്പിയാക്കന്മാരുടെ ഇസ്ലാമിക ജീവിതം എന്ന് പറയുന്നത്, അവരുടെ അനുയായികളുടെ ഇസ്ലാമിക ജീവിതം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള സൗകര്യങ്ങൾ കിട്ടിയിട്ട് അതിനെയൊക്കെ ഉപയോഗപ്പെടുത്തി ഈ ലോകത്തെ ജീവിതം സുഖകരമാക്കുക എന്നുള്ളതല്ല. മറിച്ച് എല്ലാ എതിർപ്പുകളും പ്രയാസങ്ങളും പീഡനങ്ങളും മർദ്ദനങ്ങളും നാട് വിട്ട് പോകേണ്ടി വരുന്ന സാഹചര്യങ്ങളും ഒക്കെയുണ്ടായാലും അത്തരം സന്ദർഭങ്ങളിലെല്ലാം ദീൻ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നോക്കുന്നത്. അങ്ങനെ ഏത് പ്രതികൂല സാഹചര്യത്തിലും അള്ളാഹുവിൻ്റെ ദീൻ മുറുകെ പിടിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുക എന്നുള്ളതാണ് ദീനിയായിട്ടുള്ള നമ്മുടെ ബാധ്യത എന്നുമാണ് ചരിത്രത്തിൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്.
ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ കാര്യങ്ങൾ നമ്മൾ കുറേയധികം സംസാരിച്ചു. ഇബ്രാഹിം നബി അലൈഹി സ്വലാം അള്ളാഹുവിന്റെ ഏറ്റവും അടുത്ത പ്രവാചകനാണ്. അള്ളാഹുവിന്റെ സ്നേഹിതൻ എന്ന് വിളിച്ചിട്ടുള്ള പ്രവാചകനാണ്. എല്ലാ വിധേനയും അള്ളാഹുവിന്റെ അനുഗ്രഹം ലഭിച്ചു എന്ന് ഖുർആൻ പറഞ്ഞിട്ടുള്ള പ്രവാചകനാണ്. ലോക ജനതക്കാകമാനം നേതാവ് ഇമാമാണ് എന്ന് ഖുർആൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ജീവിതത്തിൽ ഇപ്പറഞ്ഞ സൗകര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എല്ലാ വിധേനയും പ്രയാസങ്ങളാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനുണ്ടായിട്ടുള്ളത്. അപ്പോൾ ഒരാളുടെ ഇസ്ലാമിക ജീവിതം, ഒരു പ്രവാചകന്റെ ഇസ്ലാമികമായ ജീവിതം, ഒരു പ്രവാചകന് അള്ളാഹുവിങ്കൽ നിന്ന് ലഭിക്കുന്ന അംഗീകാരം, ഒരു പ്രവാചകന് അള്ളാഹുവിങ്കൽ നിന്ന് ലഭിക്കുന്ന തൃപ്തിയും അതുപോലെ തന്നെ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളും എങ്ങനെയാണ് അത് കണക്കാക്കപ്പെടുന്നത് എന്നത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ജീവിതത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ദുനിയാവിലെ സൗകര്യങ്ങളല്ല, ദുനിയാവിലുള്ള അധികാരമല്ല, ജനങ്ങളെ മുഴുവനും അടക്കി ഭരിക്കാനുള്ള സൗകര്യങ്ങൾ ലഭിക്കുന്നു എന്നുള്ളതല്ല, മറിച്ച് ഈ കാര്യങ്ങളെല്ലാം എതിരായി നിൽക്കുമ്പോഴും അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ട് അവന്റെ പ്രീതി ലക്ഷ്യം വെച്ച് അവന്റെ പൊരുത്തം സമ്പാദിച്ച് താനും തന്റെ മക്കളും തന്റെ കുടുംബവും പ്രവർത്തിക്കണമെന്നും അതിനാവശ്യമായ സൗകര്യങ്ങൾ പരമാവധി ഉണ്ടാക്കണമെന്നുമുള്ള സന്ദേശമാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ജീവിതത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എല്ലാ വിധേനയും പ്രതിസന്ധികളുണ്ടാകും. വിശുദ്ധ ഖുർആൻ സൂറത്ത് ആലു ഇമ്രാനിലെ 186-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, ലതുബ്ലവുന്ന ഫീ അംവാലിക്കും വ അൻഫുസിക്കും, തീർച്ചയായും നിങ്ങളുടെ മുതലുകളിലും നിങ്ങളുടെ സ്വന്തം ശരീരങ്ങളിലും ധാരാളം പരീക്ഷണങ്ങൾ വന്നുകൊണ്ടിരിക്കും. വലതസ്മഉന്ന മിനല്ലദീന ഊത്തുൽ കിതാബ മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പ് വേദം നൽകപ്പെട്ടിട്ടുള്ള അഹ്ലി കിതാബുകാരിൽ നിന്ന് ധാരാളം കുത്തുവാക്കുകളും പ്രയാസങ്ങളും അവഹേളനങ്ങളും എല്ലാവിധത്തിലുള്ള അടിച്ചമർത്തൽ പോലെയുള്ള കാര്യങ്ങളും നിങ്ങൾ കേൾക്കേണ്ടി വരികയും ചെയ്യും. വമിനല്ലദീന അശ്റകൂ, മുശ്രിക്കുകളിൽ നിന്നും ഇതുപോലെ ധാരാളം പ്രയാസങ്ങൾ മുഅ്മിനുകൾക്ക്, മുസ്ലിം ഉമ്മത്തിന് സഹിക്കേണ്ടി വരും.
ഇങ്ങനെയുള്ള അതൻ കസീറ, ധാരാളം മർദ്ദനങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കേണ്ടി വരും. ഈ സന്ദർഭത്തിൽ അള്ളാഹു നമ്മളോട് ആവശ്യപ്പെടുന്നത് ഇതൊക്കെ അമർച്ച ചെയ്ത് നിങ്ങൾക്കൊരു നല്ല സൗകര്യമുണ്ടാക്കി തരുമെന്നല്ല. അത് അള്ളാഹു നിശ്ചയിച്ച മാർഗത്തിലൂടെ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹമായി ദുനിയാവിൽ നമുക്കുണ്ടാകുന്ന, നമുക്ക് ലഭ്യമാകുന്ന സൗകര്യങ്ങൾ മാത്രമാണ്. അതല്ല നമ്മുടെ ഇസ്ലാമിക ജീവിതത്തിന്റെ മാനദണ്ഡം. നമ്മൾ മുസ്ലിങ്ങളാണ്. ഈ പ്രതിസന്ധികൾ മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിലും മുസ്ലിങ്ങളായി നമുക്ക് ജീവിക്കാൻ സാധിച്ചാൽ അതാണ് അള്ളാഹു നമ്മളിൽ നിന്ന് പരിഗണിക്കുന്നത്. നമ്മൾ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകുന്ന രീതി ഏത് രൂപത്തിലായിരുന്നാലും, കൊല്ലപ്പെട്ടുകൊണ്ട്, ജയിലിലടക്കപ്പെട്ടുകൊണ്ട്, നാട്ടിൽ നിന്ന് പുറത്താക്കിക്കൊണ്ട്, പട്ടിണി കിടത്തിക്കൊണ്ട്, ഇങ്ങനെയുള്ള ഏതേത് സന്ദർഭ ഏതേത് രൂപങ്ങളിലൂടെയാണ് നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതെങ്കിലും അവിടങ്ങളിലെല്ലാം അള്ളാഹു വലിയവനാണ്, അള്ളാഹുവിൻ്റെ ദീനാണ് എനിക്ക് ഏറ്റവും വലുത് എന്ന ആ ഉറച്ച ഈമാനോടുകൂടി നിങ്ങൾ നമുക്ക് ജീവിക്കാൻ സാധിച്ചാൽ, വഇൻ തസ്ബിറൂ, നിങ്ങൾ ക്ഷമ അവലംബിച്ചുകൊണ്ട് ജീവിച്ചാൽ, വതത്തഖൂ, നിങ്ങൾ അള്ളാഹുവിന് തഖ്വ ചെയ്തുകൊണ്ടും ജീവിച്ചാൽ, ഫഇന്ന ദാലിക മിൻ അസ്മിൽ ഉമൂർ, കാര്യങ്ങളിൽ മനസ്സിന്റെ ഉറപ്പ്, ഈമാനിന്റെ കരുത്ത്, അള്ളാഹുവിന്റെ പൊരുത്തം, അള്ളാഹുവിന്റെ സംരക്ഷണം ഈ കാര്യത്തിൽ മാത്രമാണ് എന്നാണ് ഈ ആയത്തിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നത്. ഈ ഒരു കാര്യത്തിൽ ആണ് പ്രവാചകന്മാരുടെ മാതൃക. ആ മാതൃക ദുനിയാവിൽ നമുക്ക് സ്വീകരിക്കാൻ സാധിക്കണം. പട്ട് വിരിച്ചുകൊണ്ടുള്ള, പൂക്കൾ വിതറിക്കൊണ്ടുള്ള പാതകളും അതുപോലുള്ള സൗകര്യങ്ങളുമൊക്കെ ഈ ദുനിയാവിലുണ്ടായിക്കൊണ്ട് നമുക്ക് ദീനിയായൊരു ജീവിതം കെട്ടിപ്പടുക്കാൻ സാധിക്കും എന്ന് കരുതേണ്ടതില്ല. സമകാലിക സംഭവ വികാസങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തുന്നതാണ്. ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ക്രൂരമായ ഒരു നീതിയുമില്ലാത്ത രൂപത്തിലുള്ള കടന്നുകയറ്റങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അവർക്കതിന് അവരുടേതായ താല്പര്യങ്ങളുണ്ട്. ഇറാൻ അതിനെതിരിൽ പോരാടിക്കൊണ്ടിരിക്കുന്നു. മുസ്ലിം രാഷ്ട്രങ്ങൾ ഈ കാര്യത്തിൽ വ്യക്തമായ ഒരു നിലപാട് പറയാത്ത സ്ഥിതിയിൽ ആയിക്കൊണ്ടിരിക്കുന്നു. ഇറാനിന് അവരുടേതായ ലക്ഷ്യങ്ങളുണ്ട്. അത് ഷിയ സുന്നിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്.
ഷിയായിസത്തിന് മേധാവിത്വം ലഭിക്കുക എന്നത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൽപ്പെട്ട മറ്റ് സുന്നി വിഭാഗം, നമ്മളെ കേരളത്തിലെ സുന്നികളല്ല, ലോകത്ത് മുസ്ലിങ്ങൾ രണ്ട് വിഭാഗമാണ് പ്രധാനമായി, ഒന്ന് ഷിയാക്കളും ഒന്ന് സുന്നികളും. ആ സുന്നികൾക്ക് മേധാവിത്വം നഷ്ടപ്പെട്ടു പോയാൽ മക്കയും ഹറമൈനിയും അവിടെയുള്ള സുന്നത്തിന്റെ പ്രധാന അടിസ്ഥാനത്തിൽ, ഖുർആനിന്റെയും സുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ നടന്നു വരുന്ന ആചാരങ്ങൾക്കും ഇസ്ലാമിന്റെ ശരിയായ സമീപനങ്ങൾക്കും കോട്ടം തട്ടുമെന്നുള്ള ഒരു ധാരണ, ഒരു വിശ്വാസം, അങ്ങനെയുള്ള ഒരു കാര്യം ഇതിന്റെ പിന്നിലുണ്ട്. അപ്പൊ അതുകൊണ്ട് ഏത് നിലപാടിലേക്കാണ് പോകേണ്ടത് എന്നതിനെ സംബന്ധിച്ച് അറബ് രാഷ്ട്രങ്ങൾ പ്രത്യേകിച്ച് കാര്യമായ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടില്ല. പക്ഷേ മുസ്ലിം ഉമ്മത്ത് എന്നത്, ഇറാൻ അടക്കമുള്ള മുസ്ലിം രാഷ്ട്രങ്ങൾ മുസ്ലിം ഉമ്മത്ത് ഒന്നിച്ചു നിൽക്കണമെന്നുള്ള സന്ദേശവും ഇതിന്റെ പിന്നിലുണ്ട്. അമേരിക്കക്ക് അവരുടേതായ താല്പര്യങ്ങളുണ്ട്. മുൻകാലങ്ങളിൽ പ്രവാചകന്മാരുടെ കാലഘട്ടത്തിൽ അന്നത്തെ ഭരണാധികാരികൾക്ക് ഉണ്ടായിരുന്നത് പോലെ അതിനേക്കാൾ എല്ലാം വിപുലമായ താല്പര്യങ്ങളുമൊക്കെയാണ് ഇത്തരം കാര്യങ്ങളിലെല്ലാം ഉള്ളത്. ആ താല്പര്യങ്ങൾ വെച്ചുകൊണ്ടാണ് അവർ ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ സന്ദർഭത്തിൽ അവർ പ്രവാചകന്മാരുടെ ആ കാലഘട്ടത്തിൽ അവർ നിലകൊണ്ട നിലപാടുകൾ ഇക്കാലഘട്ടത്തിലും നമുക്ക് ബാധകമാണ്. നമ്മൾ ഏത് പ്രതികൂലമായ സാഹചര്യത്തിലാണ് നമ്മുടെ ദീനാണ് നാം സംരക്ഷിക്കേണ്ടത്, നമ്മുടെ കുടുംബത്തിന്റെ ദീനാണ് നാം സംരക്ഷിക്കേണ്ടത്, നമ്മുടെ സമൂഹത്തിന്റെ ദീനാണ് നാം സംരക്ഷിക്കേണ്ടത്. അതിനാവശ്യമായ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തിക്കൊണ്ടേയിരിക്കണം. അതിനപ്പുറമുള്ള സൗകര്യങ്ങളുമൊക്കെ അള്ളാഹുവിന്റെ വലിയ ഫളലായി മുസ്ലിം ഉമ്മത്തിന് ലഭിക്കാൻ സാധ്യതയുള്ളത് മാത്രമാണ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ജീവിതത്തിൽ നമുക്കത് എമ്പാടും കാണുവാൻ സാധിക്കും. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഈ പ്രതികൂല സാഹചര്യത്തിലും പ്രാർത്ഥിച്ചത് റബ്ബി ജ്അൽ ഹാദാ ബലദൻ ആമിന എന്ന, നിർഭയമായ ഒരു രാജ്യമാക്കണമേ എന്നാണ്. വർസുഖ് അഹ്ലഹു മിനസ് സമറാത്ത്, ഫലങ്ങളിൽ നിന്ന് ഭക്ഷണം നൽകണമേ എന്നാണ്. അതുപോലെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം തന്റെ ജീവിതത്തിലെ ഓരോരോ സന്ദർഭത്തിൽ ചെയ്യുന്ന അമലുകളും അള്ളാഹുവിന്റെ മുമ്പിൽ സമർപ്പിക്കുന്നത് റബ്ബനാ തഖബ്ബൽ മിന്നാ, പടച്ചവനെ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണമേ എന്നാണ്. നമ്മളുടെ അമലുകൾ ചെറുതായിരിക്കാം, ഈ ലോകത്തെ വലിയ ആധിപത്യത്തിന്റെ നടുവിൽ നിന്നുകൊണ്ട്, ഈ ലോകത്തെ വലിയ കുതന്ത്രങ്ങൾക്ക് പിന്നിൽ നടുവിൽ നിന്നുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന ആ ഒരു അവസ്ഥയിൽ നിന്നുകൊണ്ടായാലും നമ്മൾ ചെയ്യുന്ന അമലുകൾ, നമ്മൾ നടത്തുന്ന പ്രാർത്ഥനകൾ, രാത്രി എഴുന്നേറ്റ് നമസ്കരിക്കുമ്പോൾ തഹജ്ജുദിൽ സുജൂദിൽ ദീർഘനേരം കിടന്നുകൊണ്ട് നമ്മളുടെ പ്രാർത്ഥനകൾ, ഈ പ്രാർത്ഥനകളൊക്കെ വലിയ സഹായം ലഭിക്കാൻ കാരണമാകുന്ന കാര്യങ്ങളാണ്. അള്ളാഹുവിന്റെ വലിയ അനുഗ്രഹങ്ങൾക്ക് കാരണമാകുന്നതാണ്. അതുപോലെയുള്ള അമലുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ആവശ്യപ്പെടുന്നത്. റബ്ബനാ തഖബ്ബൽ മിന്നാ എന്ന് പ്രാർത്ഥിക്കണം. അതുപോലെ ഇസ്ലാമിനോടുള്ള ആ സ്നേഹവും അതിനോടുള്ള പ്രതിബദ്ധതയും അത് നിലനിൽക്കണമെന്നുള്ള അടിയായ ഉത്കടമായ ആഗ്രഹവും അതിനുവേണ്ടിയുള്ള ശ്രമവും അള്ളാഹുവിന് മുമ്പിൽ അതിനെ സംബന്ധിച്ചുള്ള പ്രാർത്ഥനയും ഉണ്ടായിരിക്കണമെന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ സംഭവത്തിലൂടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ഇബ്രാഹിം നബി അലൈഹി സ്വലാം പ്രാർത്ഥിച്ചത് ഇങ്ങനെയാണ്: റബ്ബനാ വജഅൽനാ മുസ്ലിമൈനി ലക വമിൻ ദുർരിയതിനാ ഉമ്മത്തൻ മുസ്ലിമതൻ ലക വഅരിനാ മനാസികനാ വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. പടച്ചവനെ, ഈ ഒരു പ്രതിസന്ധിക്ക് നടുവിൽ നിന്നുകൊണ്ട് ഞാൻ നിന്നോട് തേടുകയാണ്. വജഅൽനാ, ഞങ്ങളെ നീ ആക്കണമേ, മുസ്ലിമൈനിലക, നിനക്ക് ജീവിതം സമർപ്പിക്കുന്ന മുസ്ലിങ്ങളാക്കി മാറ്റണമേ അല്ലാ. വമിൻ ദുർരിയത്തിനാ, ഞങ്ങളുടെ സന്താനങ്ങളിലും, നമ്മുടെ സന്താനങ്ങളെ സംബന്ധിച്ച്, നമ്മുടെ കുടുംബങ്ങളെ സംബന്ധിച്ച്, നാം പോറ്റി വളർത്തുന്ന നമ്മുടെ മക്കളെ സംബന്ധിച്ച് നമ്മുടെ കാഴ്ചപ്പാട് ഏത് രൂപത്തിലാകണമെന്ന് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ഈ പ്രാർത്ഥന നമ്മെ പഠിപ്പിക്കുകയാണ്. തന്റെ മക്കളെ സംബന്ധിച്ച്, വരാനിരിക്കുന്ന സന്താന പരമ്പരകളെ സംബന്ധിച്ച്, അവർക്കുണ്ടാവേണ്ടതായ ദീനീ വിശ്വാസത്തെ സംബന്ധിച്ച് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറയുന്നത് ഇങ്ങനെയാണ്: വമിൻ ദുർരിയ്യത്തിനാ, ഞങ്ങളുടെ സന്താന പരമ്പരയിലും ഉമ്മത്തം മുസ്ലിമത്തല്ലക്ക, നിനക്ക് ജീവിതം സമർപ്പിക്കുന്ന മുസ്ലിം ഉമ്മത്തിനെ നീ ഉണ്ടാക്കണമേ. വഅരിനാ മനാസിക്കനാ, നിന്നെ ഏത് രൂപത്തിൽ ഇബാദത്ത് ചെയ്യണം, എങ്ങനെ ഇബാദത്ത് ചെയ്താലാണ് നീ ഇഷ്ടപ്പെടുക, അത്തരത്തിലുള്ള അമലുകളും അതുപോലെ തന്നെ ഇബാദത്തുകളും നീ ഞങ്ങളെ പഠിപ്പിക്കണമേ. വതുബ് അലൈനാ, ആ ഇബാദത്ത് എടുത്തുകൊണ്ടുള്ള ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു പോകുന്ന അപാകതകളും പോരായ്മകളും ഞങ്ങളുടെ തൗബയായി നീ സ്വീകരിച്ച് ഞങ്ങളെ നീ നന്നാക്കണമേ. വതുബ് അലൈനാ ഇന്നക അന്തത് തവ്വാബുർ റഹീം. പടച്ചവനെ, ഏത് പാപവും പുറത്തു തന്നുകൊണ്ട് ഞങ്ങളുടെ തൗബയെ സ്വീകരിച്ചുകൊണ്ട് ഞങ്ങളെ നന്നാക്കുന്നവൻ നീയാണല്ലോ അല്ലാ, അതുകൊണ്ട് ഞങ്ങളെ നീ നന്നാക്കണമേ എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പ്രാർത്ഥിച്ചു. തന്റെ മക്കളെ, സന്താന പരമ്പരകളെ ദീനിൽ അടിയുറപ്പിച്ച് നിർത്തുവാൻ വേണ്ടിയുള്ള ഉത്കടമായ ആഗ്രഹവും അതിനുവേണ്ടിയുള്ള പരിശ്രമവും അതിനുവേണ്ടിയുള്ള പ്രാർത്ഥനയും ഇബ്രാഹിം നബി അലൈഹി സ്വലാം പ്രാർത്ഥിച്ചു. വജ്നുബിനീ വബനിയ അൻ നഅ്ബുദൽ എന്നെയും എന്റെ മക്കളെയും പടച്ചവനെ ബിംബങ്ങൾക്ക് ആരാധന ചെയ്യുന്ന, നീയല്ലാത്തവർക്ക് വേണ്ടി ഇബാദത്ത് ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തരുതേ അല്ലാ. ഈ ഹിദായത്തിൽ പടച്ചവനെ നീ ഞങ്ങളെ നിലനിർത്തണമേ. ഇതെന്റെ ജീവിതത്തിന്റെ ലക്ഷ്യമാണ്. ഈ ഹിദായത്ത് നഷ്ടപ്പെട്ടു പോയാൽ എന്റെ ജീവിതത്തിന് ഒരർത്ഥമില്ലാവുകയില്ല അല്ലാ, എന്റെ മക്കളുടെ ജീവിതത്തിന് അർത്ഥമുണ്ടാവുകയില്ല. അതുകൊണ്ട് ഈ ഹിദായത്ത് നീ നിലനിർത്തണമേ എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പ്രാർത്ഥിച്ചു. ഖാല, ഇബ്രാഹിം നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് പറയുന്നു, ലഇല്ലം യഹ്ദിനി റബ്ബി ലഅകൂനന്ന മിനൽ ഖൗമിൽ ളാല്ലീൻ. എന്റെ റബ്ബേ, നീ എനിക്ക് ഹിദായത്ത് തന്നില്ലെങ്കിൽ, ഈ ഹിദായത്ത് എന്റെ ജീവിതത്തിൽ നീ എനിക്ക് നൽകിയില്ലെങ്കിൽ, ഈ ഹിദായത്ത് എന്റെ മനസ്സിൽ നിലനിർത്തിയില്ല എങ്കിൽ, ഈ ഹിദായത്ത് അനുസരിച്ച് കൊണ്ട് ജീവിക്കണമെന്നുള്ള ഒരാഗ്രഹവും അതിനോടുള്ളൊരു ഇഷ്ടവും എനിക്ക് നീ നൽകിയില്ല എങ്കിൽ, ലാകൂനന്ന മിനൽ ഖൗമിൽ ളാല്ലീൻ, വഴിപിഴച്ചു പോയ ആളുകളുടെ കൂട്ടത്തിൽ ഞാൻ പെട്ടുപോകും. വഴിപിഴച്ചു പോയ ആളുകൾ അവർക്ക് അവരുടെ കൂട്ടത്തിൽ പെടുത്തരുതേ എന്നാണ് ഓരോ ദിവസവും 17 പ്രാവശ്യം നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത്. ഗൈറിൽ മഗ്ലൂബി അലൈഹിം, നിന്റെ കോപത്തിന് വിധേയമായിട്ടുള്ള ആളുകളിലല്ല നീ എന്നെ ചേർക്കേണ്ടത്. വലല്ലാലീൻ, വഴിപിഴച്ചു പോയിട്ടുള്ള ആളുകളുടെയും മാർഗത്തിലല്ല എന്നെ ചേർക്കേണ്ടത് എന്ന് നമ്മൾ ദുആ ചെയ്യുന്നു. ആ ദുആ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ചെയ്ത ദുആയാണ്, തന്റെ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്തിട്ടുള്ളതാണ്. ആ രൂപത്തിലുള്ള എന്റെ മക്കളെ, എന്റെ മകനെ, എന്റെ ഭാര്യയെയും ആ ഒരു സമൂഹം നിലനിർത്തുന്നതിന് വേണ്ടി, അത്തരത്തിലുള്ള തലമുറ ഉണ്ടാകുന്നതിന് വേണ്ടി, അത്തരത്തിലുള്ള ഒരു രാജ്യമുണ്ടാകുന്നതിന് വേണ്ടി, അത്തരത്തിലുള്ള സമാധാനപൂർണമായ ഒരു നാഗരികത പടുത്തുയർത്തുന്നതിന് ആരാരുമില്ലാത്ത ഒരു വിജനമായ പ്രദേശത്ത് ആ ഭാര്യയെയും മകനെയും ഞാൻ കൊണ്ടുവന്ന് താമസിപ്പിക്കുകയാണ് പടച്ചവനെ. അതുകൊണ്ട് ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ആളുകളെ അവരിലേക്ക് ആകർഷിക്കുകയും അവരിലേക്ക് ഇഷ്ടം ജനിക്കുകയും അവരോട് നല്ല സ്നേഹമുണ്ടാവുകയും ചെയ്യുന്ന അവസ്ഥ ഉണ്ടാകണമേ എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാം സൂറത്ത് ഇബ്രാഹിമിലെ 37-ാമത്തെ വചനം കഴിഞ്ഞ ആഴ്ച ഞാനത് സൂചിപ്പിച്ചു. ആ പ്രാർത്ഥന ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞു. എന്നിട്ട് ആ കുഞ്ഞിനെ അവിടെ കൊണ്ട് താമസിപ്പിച്ച്, ആ ഭാര്യയെ അവിടെ താമസിപ്പിച്ച് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പ്രാർത്ഥിക്കുന്നത്, റബ്ബി ജഅൽനീ, പടച്ചവനെ നീ എന്നെ ആക്കണമേ, മുഖീമസ്സലാ, നമസ്കാരം കൃത്യമായി അനുഷ്ഠിക്കുന്നവനാക്കണമേ. നമസ്കാരം ചില്ലറ കാര്യമല്ല, അതൊരു നിസ്സാര സംഗതിയല്ല.
അതൊരു ഇങ്ങനെ ആചരിക്കുന്ന കാര്യമല്ല. മനസ്സറിഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും പ്രകടമായ ഒരു ആരാധനയായിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെ നന്മകളിലേക്ക് നമ്മെ നയിക്കുന്ന, നമ്മുടെ ജീവിതത്തിലെ തിന്മകളിൽ നിന്ന് നമ്മുടെ അകറ്റി മാറ്റുന്ന, നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിന്റെ ബർക്കത്ത് ധാരാളമായി ലഭിക്കുന്ന, നമ്മുടെ ജീവിതത്തെ സുരക്ഷിതമാക്കുന്ന, ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും അള്ളാഹുവിന്റെ തൃപ്തി നമ്മളിൽ നിലനിർത്തുന്ന ഏറ്റവും മഹത്തായ കർമ്മമാണ് ഇബാദത്താണ് നമസ്കാരം. ആ നമസ്കാരം എന്നെന്നും ഏത് പ്രതിസന്ധി ഘട്ടത്തിലും നിലനിർത്തുന്നവരായി എന്നെ നീ മാറ്റണമേ എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞു. വമിൻ ദുർരിയതി, എന്റെ മക്കളെയും, റബ്ബനാ പടച്ചവനെ, റബ്ബേ വതഖബ്ബൽ ദുആ, എന്റെ പ്രാർത്ഥന നീ സ്വീകരിക്കണമേ എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞു. ഈ പ്രാർത്ഥന ഇബ്രാഹിം നബി അലൈഹി സ്വലാം നിരന്തരമായി പലതരത്തിലുള്ള വിഷയങ്ങളിൽ, പലതരത്തിലുള്ള കാര്യങ്ങളിൽ ഈ ദുനിയാവിൽ തനിക്കും തന്റെ മക്കൾക്കും അവരിലൂടെ വളർന്നു വരുന്ന തലമുറക്കും അള്ളാഹുവേ നിന്റെ സംരക്ഷണമുണ്ടാകണമേ എന്ന് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ പ്രാർത്ഥന കഴിഞ്ഞിട്ട് 5000 വർഷങ്ങളായി. ആ 5000 വർഷത്തിൽ നിന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകനായി നിയോഗിക്കപ്പെടുന്നതിന്റെ ഇങ്ങോട്ടുള്ള 1400 വർഷങ്ങൾ കിഴിച്ചാൽ 3500 വർഷങ്ങൾ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ആ പ്രാർത്ഥന ആകാശത്തിൽ തങ്ങിനിന്നു, ആകാശത്തിൽ നിലനിന്നു. ആ പ്രാർത്ഥനയുടെ ഫലം ഇറങ്ങുന്നത് 3500 വർഷങ്ങൾക്ക് ശേഷം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്വത്തോടു കൂടിയാണ്. ആ പ്രവാചകന്റെ 23 വർഷക്കാലത്തെ പ്രവർത്തനങ്ങളിലൂടെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം എന്തെല്ലാം പ്രാർത്ഥനകൾ നിർവഹിച്ചോ ആ പ്രാർത്ഥനകൾ മുഴുവനും പൂവണിയുന്ന, സഫലമാകുന്ന, പൂർത്തിയാകുന്ന, നിറവേറ്റപ്പെടുന്ന അത്തരത്തിലുള്ള പ്രവാചകൻ, അത്തരത്തിലുള്ള പ്രവാചകന്റെ അനുയായികൾ, അത്തരത്തിലുള്ള ഒരു നാടിന്റെ പടുത്തുയർക്കൽ, ആ നാടിന്റെ പ്രകാശം ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്ക് സഞ്ചരിക്കൽ, അങ്ങനെ ലോകത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഏതാണ്ട് അരനൂറ്റാണ്ടിന് മുമ്പ് തന്നെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ പ്രാർത്ഥനകൾ മുഴുവനും സാഫല്യമായി എന്നുള്ളതാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മളിപ്പോൾ തന്നെ അതിന്റെ ഉത്തരം കിട്ടുമെന്നുള്ളതല്ല. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഇപ്പോൾ അള്ളാഹു ഉത്തരം ചെയ്യും. നമ്മൾ ഏത് പ്രയാസഘട്ടങ്ങളിലൂടെയാണ് പോകുന്നതെങ്കിലും അതൊന്നും അവിടെ പ്രശ്നമല്ല. നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ടോ? നമ്മൾ ഇബാദത്ത് ചെയ്തിട്ടുണ്ടോ? ദീനിനോട് താല്പര്യം കാണിച്ചിട്ടുണ്ടോ? ദീനിന് വേണ്ടി നമ്മളുടെ കഴിവിന്റെ പരമാവധി നമ്മൾ പ്രവർത്തിച്ചിട്ടുണ്ടോ? സാഹചര്യങ്ങൾ നമുക്കെതിരായാലും നമുക്ക് ഏത് തരത്തിലുള്ള പ്രയാസങ്ങൾ ഉണ്ടാവേണ്ടി വന്നാലും ഇസ്ലാമിനും മുസ്ലിങ്ങൾക്കും കടുത്ത പരീക്ഷണങ്ങൾ ഉണ്ടാകേണ്ടി വന്നിട്ടുണ്ടെങ്കിലും അവിടെയെല്ലാം അള്ളാഹു നമ്മെ തൃപ്തിപ്പെടും. നമ്മുടെ ജീവിതത്തെ അള്ളാഹു ഇഷ്ടപ്പെടും. നമ്മുടെ മരണത്തെ അതേത് രൂപത്തിലായിരുന്നാലും അള്ളാഹു ഏറ്റെടുക്കും. അതിന്റെ പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകും. ദുനിയാവിൽ അതിന്റെ പൂർത്തീകരണം ലഭിക്കുന്നത് അള്ളാഹുവിന്റെ മശീഅത്ത്, അള്ളാഹു എപ്പോഴാണോ ഉദ്ദേശിക്കുന്നത് ഏത് സമൂഹത്തിലാണ്, ഏത് കാലഘട്ടത്തിലാണ് എന്നത് അള്ളാഹുവാണ് തീരുമാനിക്കുന്നത്. ആ ഫലം അള്ളാഹു ഈ ദുനിയാവിൽ ഉണ്ടാക്കും, ഇസ്ലാമിന് ആ രൂപത്തിൽ വിജയം ഉണ്ടാക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ആ ആവർത്തനം നടന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രവാചകന്മാരുടെ ഈ ജീവിതത്തിൽ നിന്ന്, അവരുടെ പ്രാർത്ഥനകളിൽ നിന്ന്, അവരുടെ ജീവിത രീതിയിൽ നിന്ന്, അവരുടെ ഇസ്ലാമികമായ കാഴ്ചപ്പാടിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വന്നു പോയിട്ടുള്ള പോരായ്മകൾ അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.